വോട്ട് കൊള്ളക്കാരിൽ നിന്നും രാജ്യത്തെ വീണ്ടെടുക്കുക എന്ന ക്യാമ്പയിന്റെ ഭാഗമായി S D P I Erattupetta municipal committee നേതൃത്വത്തിൽ പദയാത്ര നടത്തി. ഇന്ന് ഉച്ചകഴിഞ്ഞ് മൂന്ന് മുപ്പതിന് നടയ്ക്കൽ അമാൻ ജംഗ്ഷനിൽ നിന്ന് പദയാത്ര ആരംഭിച്ചു. എസ് ഡി പി ഐ പൂഞ്ഞാർ നിയോജക മണ്ഡലം പ്രസിഡന്റ് ഹലീൽ തലപ്പള്ളിയിൽ ഉദ്ഘാടനം ചെയ്തു. ജാഥ ക്യാപ്റ്റൻ സഫീർ കുരുവനാൽ, വൈസ് ക്യാപ്റ്റൻ സുബൈർ വെള്ളാപ്പള്ളിയിൽ, വി എസ് ഹിലാൽ, കെ യു സുൽത്താൻ, ഇസ്മായിൽ കീഴേടം, ജലീൽ കെ കെ പി, അൻവർ സാദിഖ്, നജീബ് പാറനാനി എന്നിവർ സംസാരിച്ചു. വൈകിട്ട് ആറു മണിക്ക് മുട്ടം ജംഗ്ഷനിൽ നടന്ന സമാപന സമ്മേളനം ജില്ലാ ജനറൽ സെക്രട്ടറി നിസാം ഇത്തിപ്പുഴ ഉദ്ഘാടനം ചെയ്തു. News desk, Erattupetta.
ധീരമായി ധീരമായി മുന്നോട്ടു പോരുക സഹജരെ, ധീരമായി മുന്നോട്ടു പോരുക സഹജരെ. വോട്ട് കൊള്ളക്കാരിൽ നിന്നും രാജ്യത്തെ വീണ്ടെടുക്കുക എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് S D P I Erattupetta municipal committee vote കൊള്ളക്കാരിൽ നിന്നും രാജ്യത്തെ വീണ്ടെടുക്കുക എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് S D P I Erattupetta municipal committee. നമ്മുടെ രാജ്യത്തിന്റെ നട്ടെല്ലാണ് ജനാധിപത്യം. ആ ജനാധിപത്യത്തെയാണ് വോട്ട് കൊള്ളയിലൂടെ ബി ജെ പി കശാപ്പ് ചെയ്തിരിക്കുന്നത്. ആത്മാഭിമാനമുള്ള ഒരു ഇന്ത്യക്കാരനും സഹിക്കുവാനും പൊറുക്കുവാനും കഴിയാത്ത കൊടും പാതകം.